ആമേൻ. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് ആലോചനയായി പറയുക, എന്താണ് നിന്റെ ജീവിതത്തിലെ ഭക്തി? ആമേൻ. യഹോവയ്ക്കായി കാത്തിരിക്കുക, യഹോവ സന്നിധിയിൽ ആമേൻ അവനുമായുള്ള ബന്ധത്തിൽ ഉറച്ചു നിൽക്കുക.
ആമേൻ.
ആമേൻ. ഹൃദയംഗമായി അവന്റെ കൃപ അനുഭവിക്കുവാൻ ആമേൻ ഏകാഗ്രപ്പെട്ട് അവനോട് ചേർന്ന് നിൽക്കുക. ആമേൻ. അവനെ വിശ്വസിച്ച് അവന്റെ വാക്കിന് മുൻതൂക്കം കൊടുത്ത് അവന് വേണ്ടി വേർപാടനുഷ്ഠിക്കുക.
Hallelujah. Amen. Amen. Hallelujah.
സ്തോത്രം. ഹല്ലേലൂയ. അപ്പൊ ഭക്തന്റെ ചുറ്റിനും പാളയം ഇറങ്ങുന്ന കാര്യം ഉൽപ്പത്തി മുതലുണ്ട് വചനത്തില്.
Amen.
സ്തോത്രം. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് പരിവർത്തിച്ച് ഇരുന്ന ഇടത്ത് പിതാവാം ദൈവം പറഞ്ഞു, ഉളവാകട്ടെ, ഉണ്ടാവട്ടെ, എല്ലാം ഉണ്ടായി. ആമേൻ. ഹല്ലേലൂയ. അവിടെ പിതാവാം ദൈവം തോട്ടത്തിൽ ഇറങ്ങി വരുമ്പോൾ ആമേൻ ദൈവത്തിന്റെ ആത്മാവുള്ള മനുഷ്യൻ തെറ്റ് കാണിച്ചപ്പോൾ അവർ ഓടി മറഞ്ഞെന്ന. സ്തോത്രം. ആമേൻ. പുറപ്പാട് പുസ്തകം വായിക്കുമ്പോൾ ആമേൻ ഇസ്രായേൽ ജനം ചെങ്കടൽ കടക്കുമ്പോൾ ശത്രു അടുക്കാതെ കൊണ്ട് അവരുടെ മുൻപിലും പിറകിലും ദൂതൻ വന്ന് നിന്നെന്ന.
Hallelujah.
യേശുവേ സ്തോത്രം.
സ്തോത്രം. ഹല്ലേലൂയ. ന്യായാധിപന്മാരുടെ പുസ്തകം പഠിക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ കരുവേലകത്തിന്റെ കീഴിൽ മെതിക്കുന്ന ഗിദെയോനെ നോക്കി ദൂതൻ ഇറങ്ങിയെന്ന.
യേശുവേ സ്തോത്രം.
സ്തോത്രം. മറ്റൊരിടത്ത് മനോഹയുടെ മുൻപിലെ ദൂതൻ ഹല്ലേലൂയ അവിടെ ശിംശോൻ ജനിക്കപ്പെടുന്നെന്ന. സ്തോത്രം. അങ്ങനെ ഇങ്ങോട്ട് നോക്കിയാൽ ഹല്ലേലൂയ തന്റെ ഭക്തന്മാർ എവിടെ ഇരിക്കുന്നുവോ ആമേൻ അവിടെയൊക്കെ പാളയം ഇറങ്ങുന്ന ദൂതസഞ്ചയം ഉണ്ടായിരുന്നു.
Amen.
നമ്മളിന്ന് കേട്ടല്ലോ ദാനിയേല്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആദ്യം തീയിൽ വലിച്ചെറിഞ്ഞത് ദാനിയേലിനെയാ.
Hallelujah.
ആമേൻ. അവിടെ ദൂതൻ ഇറങ്ങിയോ? പ്രത്യക്ഷമല്ല, വെളിപ്പെട്ടില്ല. എന്നാൽ ഒന്ന് പറയാം, സ്തോത്രം. ആമേൻ. ദൂതൻ മാറിയത് കൊണ്ടല്ലേ ആമേൻ പിടിച്ച് ആമേൻ ദാനിയേലിനെ ഇട്ടവർ ആ തീക്കുണ്ടത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ ഹല്ലേലൂയ, അല്ലെങ്കിൽ ആ ഗുഹയിലേക്ക്, ആമേൻ, അല്ലെങ്കിൽ ആ സിംഹക്കുഴിയിലേക്ക് ആമേൻ ദാനിയേലിനെ പകരം മറ്റവരെ ആമേൻ ഇട്ടു കഴിഞ്ഞപ്പോൾ ആമേൻ ഹല്ലേലൂയ ദൂതസഞ്ചയം മാറിപ്പോയത് കൊണ്ടല്ലേ സിംഹങ്ങൾ ആമേൻ ഇട്ടവരെ പറിച്ചു കീറുന്നത്.
Amen.
ഇന്ന് പകലൊന്നോർത്തേ.
Hallelujah.
സ്തോത്രം. ഹല്ലേലൂയ. അറിഞ്ഞും അറിയാതെയും ദൂതഗണം നമ്മുടെ ചുറ്റിനും ഉണ്ടെന്ന് ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയുക. ആമേൻ, ഹല്ലേലൂയ, ആമേൻ. അവൻ കൈകളിൽ വഹിച്ച് നമ്മളെ താങ്ങുമ്പോൾ, നമ്മുടെ കാലുകളെ വീഴ്ചയിൽ നിന്ന് വിടുവിക്കുമ്പോൾ, നമ്മുടെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിക്കുമ്പോൾ, യാത്രയിൽ ആമേൻ ഭക്തന് ചുറ്റും പാളയമിറങ്ങുന്ന ഒരു സ്വർഗീയ ദൂതനുണ്ട്.
യേശുവേ, യേശുവേ സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ. നമുക്കറിയാം, മറിയമാർ വന്ന് കല്ലറയ്ക്ക് നിൽക്കുമ്പോ, ഹല്ലേലൂയ, ആമേൻ, എന്ത് ചെയ്യും, എങ്ങനെ ഈ കല്ലുരുട്ടി മാറ്റുമെന്ന് ചിന്തിക്കുമ്പോൾ ആമേൻ വെള്ളവസ്ത്രം ധരിച്ച രണ്ട് ദൂതന്മാർ അവിടെ ഇറങ്ങി. സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ,
നോക്ക്, ഓരോ വാക്യങ്ങൾ എടുത്ത് ഓരോ പുസ്തകത്തിലെ പിന്തുടരുമ്പോൾ ദൂതനിറങ്ങി തന്റെ ഭക്തന്മാരെ വിടുവിക്കുന്ന കാര്യം അവിടെ വെളിപ്പെടുന്നുണ്ട്. എന്നാൽ ഇന്ന് പകലിൽ ഓർക്കണം, ആമേൻ, വചനത്തിൽ എഴുതിയിട്ടിരിക്കുന്ന തന്റെ ഭക്തന്മാർക്ക് ഒന്നിനും മുട്ടില്ല.
യേശുവേ സ്തോത്രം. ആമേൻ. ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
എന്തിനൊക്കെയാ മനുഷ്യന് മുട്ടുവരുന്നത്? തൊഴിലില്ലായ്മയിൽ അവന് മുട്ടുവരും.
യേശുവേ സ്തോത്രം.
ആമേൻ. അന്യപ്പെട്ടു പോകുമ്പോൾ അവൻ മുട്ടിപ്പോകുന്ന വിഷയമുണ്ട്.
യേശുവേ സ്തോത്രം.
നിന്ദ കേൾക്കുമ്പോൾ, ദേശത്ത് സ്തംഭിച്ചു പോകുമ്പോൾ, നന്മയും അളവുകളും തടയുമ്പോൾ, ശുഭത വരാതിരിക്കുമ്പോൾ, പല പരാജയങ്ങൾ അവന്റെ ജീവിതത്തിൽ അവന്റെ വഴിയിൽ കടന്നു വരുമ്പോൾ, ആമേൻ, പല കടങ്ങൾ കയറി വരുമ്പോൾ, ആമേൻ, പല വിധത്തിൽ അവൻ ആലോചന ചെയ്ത പല വിഷയങ്ങൾക്കും തകർച്ച കാണുമ്പോൾ, അവന്റെ തലമുറ സ്തംഭനത്തിലും ശൂന്യതയിലും ഗതികേടിലും ആമേൻ പാളിച്ചകളിലും ഒക്കെ മാറിപ്പോകുമ്പോൾ അവൻ മുട്ടിപ്പോകുന്ന വിഷയമുണ്ട്.
യേശുവേ. ആമേൻ. യേശുവേ സ്തോത്രം. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
എന്നാൽ ഇന്ന് പകൽക്കാലം നീ വിശ്വസിക്ക്, ആമേൻ, നീ വിളിച്ചപേക്ഷിക്കുമ്പോൾ നിന്റെ അടുക്കൽ ഒരു ദൂതൻ ഇറങ്ങി വരും.
യേശുവേ സ്തോത്രം.
ഏറ്റവും ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ആമേൻ, ആമേൻ. ഒരു ദൂതൻ നിനക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. ഇന്ന് പകലിൽ ഹല്ലേലൂയ, സത്യമായി നീ വിളിച്ചപേക്ഷിക്ക്, നിനക്ക് വേണ്ടി ദൂതൻ ഇറങ്ങുക തന്നെ ചെയ്യും.
യേശുവേ സ്തോത്രം.
ഏത് വിഷയത്തിൽ നീ സ്തംഭനത്തിൽ ഇരിക്കുന്നു, ഏത് വിഷയത്തിൽ നീ ഭാരം വഹിക്കുന്നു, ഏത് വിഷയത്തിൽ നീ അലഞ്ഞുപോയി, ഏത് വിഷയത്തിൽ നീ ആമേൻ ഇനി മതിയെന്ന് വെച്ച് ജീവിതത്തെ അവസാനിപ്പിക്കുവാൻ നോക്കിയിരിക്കുന്നു, ആമേൻ, ഇനി വയ്യ എനിക്ക് ഒരു ചുവട് മുമ്പോട്ട് വയ്ക്കുവാൻ വയ്യ എന്ന് നിന്റെ ഗതികേടിൽ നീ ആമേൻ ആമേൻ ഉരുവിട്ട് ഉരുവിട്ട് നിരാശ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ഇല്ല, നീ വിളിച്ചപേക്ഷിക്ക്, നീ ഏകനായി നിന്ന് ആരും അറിയാതെ നീ നിലവിളിക്ക്.
ഓ ഹല്ലേലൂയ. യേശുവേ. ഹല്ലേലൂയ. യേശുവേ. ആമേൻ.
ആമേൻ, മരുഭൂമിയിൽ ഓളി കേൾക്കുന്ന ദേശത്ത് ആമേൻ ആമേൻ ഇറങ്ങി വരുന്ന ഒരു ദൂതനുണ്ട്.
യേശുവേ.
ഓ റബാ ശരബാ.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. യെഹെസ്കേൽ പ്രവചനം 17-ാം അധ്യായം അതിന്റെ 18-ാം വാക്യത്തിലേക്ക് പറഞ്ഞിരിക്കുന്നു.
യേശു.
സ്തോത്രം.
യേശുവേ സ്തോത്രം.
യെഹെസ്കേൽ 17 18-ാം വാക്യം. ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം. ആമേൻ.
ബഹുജനത്തെ നശിപ്പിച്ചു കളയുവാൻ തക്കവണ്ണം അവൻ വാട കോരി കൊത്തളം പണിയുമ്പോൾ ഫറവോൻ മഹാസൈന്യത്തോടും വലിയ കൂട്ടത്തോടും കൂടെ അവന് വേണ്ടി യുദ്ധത്തിൽ ഒന്നും പ്രവർത്തിക്കുകയില്ല.
ആ ആ ആ കണ്ടോ, ഒരു വാക്യം അവിടെ നിൽക്കേ. ഫറവോന്റെ ശക്തി നിന്റെ ജീവിതത്തിനെതിരായി വാടകോരി നിന്നെ നിരോധിക്കുമ്പോ, ആമേൻ എന്ന് പറഞ്ഞാൽ കഠിനപ്പെട്ടു പോയവർ നിനക്കെതിരെ വാടകോരി നിൽക്കുമ്പോൾ, ആ വായിച്ചേ, യേശുവിന്റെ നാമം.
അവൻ ഉടമ്പടി ലംഘിച്ച് സത്യം ധിക്കരിച്ചിരിക്കുന്നു.
ആ കണ്ടോ, ഒരിക്കലും പക്ഷേ വിശ്വാസി തന്നെ ആയിരിക്കാം, ഒരുപക്ഷേ നിന്റെ സഹോദരവർഗമായിരിക്കാം, ഒരുപക്ഷേ നിന്റെ ദേശ അയൽവാസികളായിരിക്കാം.
ഹല്ലേലൂയ.
ആമേൻ. ഉടമ്പടി ലംഘിച്ച് സത്യം ധിക്കരിച്ചിരിക്കുന്ന ജനം, ഹല്ലേലൂയ, നിന്റെ വാടകോരി നിന്നാലും. അടുത്തത്,
അവൻ കൈയടിച്ചും ഇതൊക്കെയും ചെയ്തിരിക്കുന്നു.
ആമേൻ, അവൻ കൈയടിച്ച്, വചനത്തിൽ പറയുന്നുണ്ട്, കൈയടിച്ച് സത്യം ചെയ്തിട്ട് ഒരു ലംഘനം കാണിക്കുന്നവർ, ഉടമ്പടി ലംഘിച്ച ദൈവഹിതത്തിന് വിരുദ്ധമായി നിൽക്കുന്നവർ, നിനക്കെതിരെ വാടകോരിയാലും.
യേശുവേ,
അടുത്തത്,
അതുകൊണ്ട് യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, എന്നാണെ അവൻ ധിക്കരിച്ചിരിക്കുന്ന എന്റെ സത്യവും ലംഘിച്ചിരിക്കുന്ന എന്റെ ഉടമ്പടിയും ഞാൻ അവന്റെ തലമേൽ വരുത്തും.
ആ ആ ആ കണ്ടോ, ആരുടെ തലമേൽ? ധിക്കാരം കാണിക്കുന്നവന്റെ മേൽ, എതിര് നിൽക്കുന്നവന്റെ മേൽ, ദൈവിക സത്യത്തിന് വിരോധമായി പോരാടി നിൽക്കുന്നവന്റെ മേൽ, ദൈവസന്നിധിയിൽ ഉടമ്പടി ചെയ്ത്, ആമേൻ, ആമേൻ, കൈയടിച്ച് സത്യം ചെയ്ത് ദൈവ പ്രമാണത്തിന് വേണ്ടി അരമുറുക്കിയവർ, ധിക്കാരം കാണിച്ച് കഠിനപ്പെട്ട എന്നാണ് കർത്താവ് പറയുക.
യേശു. ഓ ഹല്ലേലൂയ.
ആമേൻ. അതായത് ഞാനാണ്, ആമേൻ, ദൈവമാണ്, ആമേൻ, ദൈവത്തെ കൊണ്ട് തന്നെ സത്യം ചെയ്ത് ദൈവം പറയുക, ആമേൻ, അവനെ ഞാൻ സന്ദർശിക്കുമെന്ന്.
യേശു.
അടുത്ത പോയിന്റ്,
ഞാൻ എന്റെ വല അവന്റെ മേൽ വീശും.
സ്തോത്രം, സ്തോത്രം.
ആമേൻ, ചില വലകൾ നിന്നെ പീഡിപ്പിക്കുന്ന ശത്രുവിന്റെ മേൽ, നിന്നോട് വാദിച്ച് നിന്നെ കഠിനപ്പെടുത്തി, ആമേൻ, നിന്നെ അധോഗതിയിലാക്കുന്ന ചില ശത്രുക്കളുടെ മേൽ കോപം വല വീശുമെന്ന്.
ഓ ഓ യേശു.
അടുത്തത്, ആമേൻ,
അവൻ എന്റെ കെണിയിൽ അകപ്പെടും.
അവൻ ചില കെണികളിൽ ചെന്ന് കുടുങ്ങും.
ആ യേശുവേ സ്തോത്രം,
ആമേൻ, നീ ഓർത്തോണം, അവിടെ ഇങ്ങനെ അപ്പുറത്തിങ്ങനെ ആമേൻ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും എതിരുകളും പൊങ്ങുന്ന കേൾക്കുമ്പോ നീ ഭയപ്പെടണ്ട. നീ ഭക്തിയുള്ള വ്യക്തിയാണോ? ആമേൻ, യഹോവ വിട്ട ചില കെണികളും ചില കുടുക്കുകളും അവന്റെ മേൽ വലയായി വീണിരിക്കുക. സ്തോത്രം.
സ്തോത്രം.
അടുത്തത്, ആമേൻ,
ഞാൻ അവനെ ബാബേലിലേക്ക് കൊണ്ടുചെന്ന് അവൻ എന്നോട് ചെയ്തിരിക്കുന്ന ദ്രോഹത്തെക്കുറിച്ച് അവിടെ വെച്ച് അവനോട് വ്യവഹരിക്കും.
ആമേൻ. വീണ്ടും ദൈവം അടിമ സ്ഥലത്തേക്ക് മടക്കി കൊണ്ടുപോയി യഹോവയുടെ സത്യത്തിൽ നിന്ന് അന്യപ്പെട്ട ജനത്തെ, യഹോവയോട് കൈയടിച്ച് സത്യം ചെയ്ത് അവൻ ലംഘനം കാണിച്ച ജനത്തെ അടിമത്തത്തിലേക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുചെന്ന് ആമേൻ.
യേശു
അടുത്തത് യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ.
ആമേൻ.
അവൻ എന്നോട് ചെയ്തിരിക്കുന്ന ദ്രോഹത്തെക്കുറിച്ച് അവിടെ വെച്ച് അവനോട് വ്യവഹരിക്കും.
ആമേൻ. ദ്രോഹം ചെയ്യുന്നവനോട് നീ ഭക്തിയുള്ള വ്യക്തിയാണോ?
യേശുവേ.
ദൈവഹിതം ചെയ്ത വ്യക്തിയാണോ?
ഹല്ലേലൂയ.
ദൈവപ്രമാണത്തെ ഭയപ്പെടുന്ന വ്യക്തിയാണോ?
യേശുവേ.
ദൈവഹിതത്തിന് ചുമൽ കൊടുത്ത വ്യക്തിയാണോ? എങ്കിൽ ഹല്ലേലൂയ, ദ്രോഹിയെ ദൈവം വെറുതെ വിടത്തില്ല. വീണ്ടും അവനെ അടിമ നുകത്തിൽ കൊണ്ടുപോയി ആമേ അവൻ ചെയ്ത ദ്രോഹത്തെ കുറിച്ച് ദൈവം സംസാരിക്കുന്നു. അടുത്ത പോയിന്റിൽ എന്താ പറയുന്നത്?
അവന്റെ ശ്രേഷ്ഠ യോദ്ധാക്കളൊക്കെയും അവന്റെ എല്ലാ പടക്കൂട്ടങ്ങളും വാളാൽ വീഴും.
ആമേൻ. ഇന്ന് പകൽ ഓർക്കണം, ഞങ്ങൾക്ക് ബലമുണ്ട്, ഞങ്ങൾക്ക് സൈന്യമുണ്ട്, ഞങ്ങൾക്ക് പടക്കോപ്പുണ്ട്, ഞങ്ങൾക്ക് ധനമുണ്ട്, ഞങ്ങൾക്ക് ശ്രേഷ്ഠതയുണ്ട്, ഞങ്ങൾ ദേശത്ത് പ്രമാണികളാണ്, ഞങ്ങളെ ആർക്കും തോൽപ്പിച്ചുകൂടാ എന്ന് ഉള്ളുകൊണ്ട് അഹങ്കരിച്ചു പോയി ആമേ എളിയവരെ വീഴ്ത്തിക്കളയുവാൻ നോക്കുന്നവരുടെ മേൽ കർത്താവ് ഹല്ലേലൂയ തന്റെ കരത്തിന്റെ വല്ലഭത്വം വെളിപ്പെടുത്തും.
ഹല്ലേലൂയ. യേശുവേ. ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
ആമേൻ. അവരെ ദൈവം വീഴ്ത്തിക്കളയുമെന്ന സ്തോത്രം. അടുത്ത പോയിന്റിൽ എന്താ പറയുന്നത്?
ശേഷിപ്പുള്ളവരോ നാല് ദിക്കിലേക്കും ചിതറിപ്പോകും.
ആമേൻ. ഓർക്കണം, നിന്നെ ദ്രോഹിച്ചിട്ട് അടങ്ങിയിരിക്കാമെന്ന് ശത്രു വിചാരിക്കണ്ട. നിന്നെ പീഡിപ്പിച്ചിട്ട് ശത്രു നിവർന്നു നിൽക്കാമെന്ന് വിചാരിക്കണ്ട. ആമേൻ. ദൈവം ശേഷിപ്പുള്ളവതിനെ ആമേൻ ദൈവം ചിതറിച്ചു കളയുമെന്ന്. അടുത്തത് സ്തോത്രം. ആമേൻ.
യഹോവയായ ഞാൻ അത് അരുളിച്ചെയ്തു എന്ന് നിങ്ങൾ അറിയും.
ആമേൻ.
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാനും ഉയരമുള്ള ദേവദാരുവിന്റെ ഒരു ശിഖരം എടുത്ത് നടും.
ആ ആ
അതിന്റെ ഇളഞ്ചില്ലകളുടെ അറ്റത്തുനിന്ന് ഇളയതായിരിക്കുന്ന ഒന്ന് ഞാൻ മുറിച്ചെടുത്ത് ഉയരവും ഉന്നതവുമായുള്ള ഒരു പർവ്വതത്തിൽ നടും.
ആ ആ
ഇസ്രായേലിന്റെ ഉയർന്ന പർവ്വതത്തിൽ ഞാൻ അത് നടും. അത് കൊമ്പുകളെ പുറത്ത് പുറപ്പെടുവിച്ച് ഫലം കായ്ച്ച് ഭംഗിയുള്ള ഒരു ദേവദാരുവായി തീരും.
ആ
അതിന്റെ കീഴിൽ പലവിധം ചിറകുള്ള പക്ഷികളൊക്കെയും പാർക്കും. അതിന്റെ കൊമ്പുകളുടെ നിഴലിൽ അവ വസിക്കും. യഹോവയായ ഞാൻ ഉയരമുള്ള വൃക്ഷത്തെ താഴ്ത്തി താണിരിക്കുന്ന വൃക്ഷത്തെ ഉയർത്തുകയും.
ആമേൻ. ദൈവപൈതലിനോടുള്ള ദൈവത്തിന്റെ ആലോചനയാണ് പറയുന്നത്. ആമേൻ. ഒരു ചെറിയ വൃക്ഷത്തെ, ഒരു ദേവദാരുവിനെ ആമേൻ ദൈവത്തിന്റെ ഇളച്ചില്ല പറിച്ച് മറ്റൊരു സ്ഥാനത്ത് നട്ടിട്ട് അതിനെ വർദ്ധിപ്പിച്ച് അതിന്റെ കീഴിൽ ആമേൻ അനേക പക്ഷിജാലങ്ങള്, വസിക്കുമെന്നും അതിനെ ഉയർത്തുമെന്നും, എന്നാൽ ഉയർന്നു നിൽക്കുന്നതിനെ ഞാൻ താഴ്ത്തിക്കളയുമെന്ന്. എന്താണ് അതിന്റെ അർത്ഥം? കൊമ്പ് കാണിച്ചു കൊമ്പുയർത്തി ദൈവത്തിന്റെ നിയമം ലംഘിച്ച് ദൈവഹിതം ചെയ്യാതെ തന്നിഷ്ടക്കാരായി ദുശാഠ്യക്കാരായി യഹോവ ഭയമില്ലാതെ ദൈവവചനത്തിന്റെ വ്യവസ്ഥയിൽ നിൽക്കാതെ ദൈവത്തിന്റെ ഹിതത്തിന് വിരുദ്ധമായി ഓടിക്കൊണ്ട് പോകുന്ന ജനത്തിനൊരു സന്ദർശനമുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ ആലോചന പറയുക.
ഉണ്ട്. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
എന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? നീ ഭയപ്പെട്. ആമേൻ. അവൻ ഇന്നും ജീവനുള്ള ദൈവമാണ്. ആമേൻ. ജീവിപ്പിക്കുന്ന ദൈവമാണ്. ആമേൻ. നിന്റെ ഹൃദയത്തിന്റെ ആഗ്രഹത്തെ നൽകുവാൻ സമ്പന്നനാണ്. നിന്റെ വിഷയത്തിന്, നിന്റെ വ്യവസ്ഥയ്ക്ക്, നിന്റെ സ്ഥിതിക്ക്, നിന്റെ ആഗ്രഹത്തിന്, നിന്റെ അവസ്ഥയ്ക്ക്, ആമേൻ, നിന്റെ ശൂന്യതയ്ക്ക്, നിന്റെ ഗതികേടിന്, ആമേൻ, മാറ്റം തരുവാൻ അവൻ സമ്പന്നനാണ്.
യേശു. ഓ ഹല്ലേലൂയ.
ഹുറബല ഹൗറബ ഖബല ഹൂറബല ബല ബല ഹൗറബ ശാരബ. ആമേൻ. ഹല്ലേലൂയ. ഇന്ന് പകലിൽ ചിന്തിക്കേണ്ടത്, ആമേൻ, ഞാൻ എന്റെ കൈകളെ കുറ്റമില്ലായ്മയിൽ കഴുകി ദൈവവചന പ്രമാണത്തിൽ നിന്ന് ദൈവവ്യവസ്ഥ ലംഘിക്കാതെ വിശുദ്ധ സഭായോഗം മുടക്കാതെ ദൈവഹിതത്തിന് നിലനിൽക്കുമ്പോൾ എന്തുകൊണ്ട് ദൈവമേ ഞാൻ എന്റെ അനുഭവത്തിൽ പാളിപ്പോകും?
സ്തോത്രം. യേശുവേ. ഓ യേശുവേ. യേശുവേ.
എന്റെ അവസ്ഥയ്ക്ക് മാറ്റമില്ലാത്തത് എന്തുകൊണ്ട്? എന്തുകൊണ്ട് ഞാൻ ശൂന്യതയും ഗതികേടും അനുഭവിക്കുന്നു?
യേശുവേ.
എന്തുകൊണ്ട് എന്നെ അലട്ടുന്ന വിഷയങ്ങൾ മാറിപ്പോകുന്നില്ല? എന്തുകൊണ്ട് എന്റെ തലമുറയ്ക്ക് വിടുതൽ വരുന്നില്ല? ആമേൻ. ആഗ്രഹിച്ച അവസ്ഥകൾക്ക്, ആഗ്രഹിച്ച അനുഭവത്തിന്, ആഗ്രഹിച്ചതായ വിഷയങ്ങൾക്ക് ആമേൻ പൂർണ്ണത കാണാതെ, ആമേൻ ആമേൻ, ഞെരുങ്ങിയും കഷ്ടം സഹിച്ചും കണ്ണുനീരൊലിപ്പിച്ച്, ആമേൻ ആമേൻ, നിലവിളിയോടെ ആമേൻ യഹോവയുടെ സന്നിധിയിൽ നിൽക്കുന്ന തന്റെ ഭക്തനെ അവൻ നിലനിർത്തിയിരിക്കുക.
യേശു.
കാരണം നിന്റെ ശത്രു നിന്നെ കുറിച്ച് നിന്നെ അയ്യം വിളിപ്പിക്കുന്ന കാണുവാൻ രസിക്കുവാൻ പോരാടി നിൽക്കുമ്പോ ആമേ
യേശുവേ.
Hallelujah.
അവനുള്ളതിനെ ദൈവം ആമേ തടഞ്ഞു വെച്ച്,
Amen, amen, amen.
യേശുവേ.
അവനുള്ളതിനെ ദൈവം ആമേ തടുത്തു വെച്ച്, അവന്റെ വമ്പിനെ ദൈവം താഴ്ത്തിക്കൊണ്ട്, അവന്റെ കൊമ്പുകളെ യഹോവ മുറിച്ചുകൊണ്ട് നിന്നെ നിനക്കുള്ളതിനെ എണ്ണത്തിൽ കുറയാതെ സൂക്ഷിച്ചത് അവേ നീ സേവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തിയാണ്.
Hallelujah, hallelujah, hallelujah. Amen.
അവേ നീ ആശ്രയിക്കുന്ന ദൈവത്തിന്റെ കരുതലാണ്. അവേ നീ വിളിച്ചപേക്ഷിക്കുന്ന ദൈവത്തിന്റെ ദൂതൻ നിന്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നിനക്ക് വേണ്ടി ഇറങ്ങി വന്നതുകൊണ്ടാണ്.
ഓ
ഇന്ന് പകലിൽ ഓർക്കേണ്ട കാര്യം എന്താണ്?
യേശുവേ.
അതേ കർത്താവേ, പലപ്പോഴും ഞാൻ ചിന്തിക്കുന്നുണ്ട്, ഞാൻ മാത്രം കൈ കഴുകി നിൽക്കുന്നു, ഞാൻ മാത്രം വിശുദ്ധി പാലിച്ചു നിൽക്കുന്നു, ഞാൻ ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുന്നു. എന്തുകൊണ്ട് എന്റെ കണ്ണുനീർ ഒഴിയുന്നില്ല? എന്തുകൊണ്ട് എന്റെ വേദന മാറുന്നില്ല? എന്തുകൊണ്ട് എന്റെ അവസ്ഥയ്ക്ക് ഭേദം വരുന്നില്ല? എന്തുകൊണ്ട് എന്റെ കുഞ്ഞുങ്ങൾ ഉയരുന്നില്ല? എന്തുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നത് നടക്കുന്നില്ല? എന്തുകൊണ്ട് എന്റെ കുടുംബത്തിൽ സന്തോഷം വരുന്നില്ല? എന്തുകൊണ്ട് കുടുംബ ജീവിതത്തിൽ ഐക്യത വരുന്നില്ല? എന്റെ കുടുംബത്തിലുള്ളവർ എന്തുകൊണ്ട് കർത്താവെ സുഖപ്പെടുന്നില്ല എന്ന് നിന്റെ ഹൃദയം വ്യഗ്രത കൂടുമ്പോ, നിന്റെ ഹൃദയം ചിന്താതീതമാകുമ്പോ, നിന്റെ ഹൃദയം നിരാശപ്പെടുമ്പോ, ഇല്ല ദൈവ പൈതലേ, നിന്റെ ആഗ്രഹത്തിനൊരു ദൂതനെ ദൈവം കരുതിയിട്ടുണ്ട്.
ഓ യേശു
ആമേൻ. നിന്റെ വിഷയത്തിന് മറുപടിയായ ഒരു ദൂതൻ ഇറങ്ങാനിരിക്കുക.
യേശു
ആമേൻ, ആമേൻ, ആമേൻ. നീ എത്രത്തോളം കാത്തിരിക്കുമെന്ന്, എത്രത്തോളം നീ അവന്റെ വാക്കിന് മുൻപിൽ നിൽക്കുമെന്ന്, എത്രത്തോളം നിന്റെ ഉള്ളിൽ ഉറപ്പുണ്ടെന്ന്, നീ എത്രത്തോളം അവനെ വിശ്വസിക്കുമെന്ന്, എത്രത്തോളം അവനോട് അടുത്ത് വന്ന് വിളിച്ചപേക്ഷിക്കുമെന്ന്, എത്രത്തോളം നീ അവന്റെ സാക്ഷിയാവുമെന്ന്, എത്രത്തോളം ആമേൻ അവന്റെ വാക്കിന് നീ വില കൊടുക്കുമെന്ന് അവൻ നിന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുക.
യേശു യേശു
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ആലോചന പറയുക, തന്റെ ജനത്തിനെ അവൻ മുട്ടുവരുത്തത്തില്ല.
യേശു എന്റെ കർത്താവ്
തന്നെ വിശ്വസിക്കുന്നവർ വീണു പോകുവാൻ അവൻ സമ്മതിക്കത്തില്ല.
യേശു സ്തോത്രം.
തന്നെ ആശ്രയിക്കുന്നവരുടെ കുടുംബം ശൂന്യമായി ആമേ നിലവിളിക്കുവാൻ അയ്യം വിളിക്കുവാൻ അവർ അനുവദിക്കത്തില്ല.
ഹല്ലേലൂയ.
ആമേ, തന്റെ വിശുദ്ധി പാലിക്കുന്നവർക്ക് ഹല്ലേലൂയ, ആമേ അവന്റെ കുടുംബത്തിൽ എണ്ണം കുറയുവാൻ അവൻ അനുവദിക്കത്തില്ല.
സ്തോത്രം. ആമേൻ. സ്തോത്രം. സ്തോത്രം.
തന്റെ ആമേൻ പെട്ടകമുള്ള ഭവനങ്ങൾ ഹല്ലേലൂയ അവനെ കാത്തിരുന്നാൽ ലജ്ജിച്ചു പോകേണ്ടി വരികയില്ല. ആമേ ദേശത്ത് ആമേ ഉടമ്പടിയോടെ നിൽക്കുന്ന പലരും ആമേ തെറ്റി ഉഴന്ന് മാറിപ്പോകുമ്പോൾ, കൈയടിച്ച് സത്യം ചെയ്ത് ലംഘനം കാണിക്കുമ്പോൾ, ഹല്ലേലൂയ ധിക്കാരത്തോടെ കാഠിന്യത്തോടെ ആമേ യഹോവയുടെ ജനത്തെ തന്നെ ദ്രോഹിച്ച് വഴി പറഞ്ഞ് പകച്ച് ആമേ ഹല്ലേലൂയ അവരെ ദൂഷിച്ച് നിന്ദിച്ച് ഒറ്റപ്പെടുത്തി ദേശത്ത് ഹല്ലേലൂയ അവർക്കെതിരായി വാടകോരി നിൽക്കുമ്പോ പരിശുദ്ധാത്മാവ് ഇന്ന് പകലും പറയുന്നു, അവന്റെ ഭക്തന് ചുറ്റും പാളയം ഇറങ്ങുന്ന ദൂതന്മാരുണ്ട്.
യേശു യേശു
ശത്രുവിന് അവനെ ഒന്നും ചെയ്യുവാൻ സാധ്യമല്ല. ആമേ ദുഷ്ടന്മാർക്ക് അവന്റെ കൂടാരത്തിൽ അടുക്കുവാൻ പറ്റത്തില്ല.
സാധു
അവനെ അയ്യം വിളിപ്പിക്കുവാൻ ലജ്ജിപ്പിക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. കാരണം ദൈവജനം അവന്റെ മുഖം അന്വേഷിച്ച് കരയുന്നവരാ.
യേശു സ്തോത്രം.
സ്തോത്രം. ഇന്ന് പകലിൽ ഹല്ലേലൂയ നിനക്ക് ഉറയ്ക്കാം, എന്നുറയ്ക്കാം. ആമേൻ, എന്റെ ദൈവത്തിന്റെ ദൂതൻ ഞങ്ങളെ ചുറ്റിനുമുണ്ട്. ആമേൻ, എന്റെ പ്രവൃത്തി മണ്ഡലത്തിൽ അവന്റെ ദൂതനുണ്ട്.
യേശു
ആമേൻ, എന്റെ ആവശ്യത്തിൽ അവന്റെ ദൂതനുണ്ട്.
ഹല്ലേലൂയ.
തക്ക സമയത്ത് നിന്റെ കയ്യിൽ അവൻ നന്മ തരുവാൻ, തക്ക സമയത്ത് നിനക്ക് വിടുതൽ തരുവാൻ, നിന്റെ പ്രാർത്ഥനാ വിഷയത്തിന് തക്ക സമയത്ത് ആമേൻ, ആമേൻ, മറുപടി തരുവാൻ സമ്പന്നനായ ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. യേശു തന്നെ ഏകമാർഗം. യേശു തന്നെ നിനക്ക് മറുപടി.
ആമേൻ.
യേശു തന്നെ നിന്നെ വിടുവിക്കുന്നവൻ. യേശു അനേകം കഷ്ടങ്ങളാൽ ആമേൻ സ്വർഗരാജ്യത്തിൽ കടന്നെങ്കില്, അനേക കഷ്ടങ്ങൾ ഭൂതലത്തിൽ അവന് കൊടുത്തെങ്കില്, ആമേൻ, അതിനെ നോക്കി ശത്രു പറഞ്ഞു തീർന്നെന്ന്. എന്നാൽ അവൻ അതിനെയൊക്കെ ജയിച്ചത് നിനക്ക് വേണ്ടിയാണ്, നിന്റെ കുടുംബത്തിന് വേണ്ടിയാണ്, നിന്റെ തലമുറയ്ക്ക് വേണ്ടിയാണ്, നിന്റെ വിഷയങ്ങൾക്ക് വേണ്ടിയാണ്. ഈ പകലിൽ അവനോട് ചേർന്ന് നമുക്ക് നിൽക്കാം, അവന്റെ സാക്ഷിയായി മാറാം, അവനെ വിശ്വസിക്കാം, അവനിൽ ഉറയ്ക്കാം. ഈ വചനത്താൽ ദൈവമായ കർത്താവ്.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.